മലബാര സമ്പ്രദായം എന്ന് ചിലതെങ്കിലും കേട്ടിട്ടുണ്ടാവും. കേരളത്തിൻ്റെ അതുപോലെ തമിഴ്നാടിൻ്റെയൊക്കെ മാന്ത്രിക സമ്പ്രദായത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് കല്ലടിക്കോട് മലവാരമാണ്. ഇന്നും കല്ലടിക്കോട് മലബാര സമ്പ്രദായം ചെയ്യുന്ന ചില അപൂർവം ആളുകൾ ഉണ്ടെങ്കിൽ പോലും കല്ലടിക്കോടൻ സമ്പ്രദായത്തിൻ്റെ പേരിൽ കർമ്മം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അത് കല്ലടിക്കോടിൻ്റെ തനതായ സമ്പ്രദായവുമായി പുലബന്ധം പോലും ഇല്ലാത്ത കർമ്മങ്ങളാണ് അവിടെ നടക്കുന്നത്. കാരണം അവിടുത്തെ സമ്പ്രദായങ്ങളെ ആധുനികവൽക്കരിച്ചത് കൊണ്ട് പലപ്പോഴും കർമ്മത്തിന് പുഷ്ടിയും ശക്തിയും ഇല്ലാതെയാകുന്നു എന്നുള്ളതാണ് സത്യം. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ ഒരു എപ്പിസോഡിൽ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത് വിഷ്ണു ചാലിശ്ശേരി എന്ന ആദ്യ ദ്രാവിഡ മലബാര സമ്പ്രദായങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു തറവാടിലെ യുവമാന്ത്രികനായിട്ടുള്ള വ്യക്തിയാണ്. സ്വാഗതം ചെയ്യാം ജ്യോതിഷദീപത്തിലേക്ക് വിഷ്ണു ചാലിശ്ശേരിയെ. നമസ്തേ. ഇന്ന് പഴയ പോലെ ആ മലബാര സമ്പ്രദായത്തിന് അല്ലെങ്കിൽ കല്ലടിക്കോടൻ സമ്പ്രദായത്തിന് ശക്തി ക്ഷയിച്ചു പോയി എന്നൊക്കെ പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പലരും ഇതിൻ്റെ പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതിൻ്റെ വക്താക്കളായി മാറിയിട്ടുണ്ട്, അവർ കർമ്മം ചെയ്തിട്ടുണ്ട്. പക്ഷേ പണ്ട് കാലത്ത് മലബാര സമ്പ്രദായത്തിലെ കല്ലടിക്കോട് സമ്പ്രദായത്തിൽ ചെയ്യുന്നത്രയ്ക്കും ഒരു പുഷ്ടിയോ കർമ്മശക്തിയോ ഒന്നും കിട്ടാതിരിക്കുന്നു. അതിന് വിഷ്ണുവിൻ്റെ അഭിപ്രായത്തിൽ എന്തായിരിക്കും കാരണം?
ഈ മലബാര സമ്പ്രദായം എന്ന് പറഞ്ഞാൽ കൗളാചാരമാണ്. കവളം എന്ന് പറഞ്ഞാൽ രഹസ്യമാണ്. രഹസ്യം അതിൽ പച്ചിറച്ചും കള്ള്, ചാരായം എന്നിവ കൂട്ടിയിട്ടാണ് പൂജ ചെയ്യുക. ഇപ്പോൾ ആധുനിക രീതിയിലേക്ക് മാറിയപ്പോൾ ശക്തി ക്ഷയിച്ചു പോയി. എന്ന് വെച്ചാൽ കള്ള് വെക്കേണ്ടിടത്ത് ഇളനീര് വെക്കും, തവിട് വറപൊടി എന്ന് വെക്കേണ്ട സ്ഥലത്ത് അവിലും മരലും വെക്കും. ഇങ്ങനെ പലരും പല രീതിയിലും ഭുവനേശ്വരിക്ക് കോഴി അറക്കും. ആ കോഴി കത്തിയേറ്റ് മുറിക്കാണ്ട് പിരിച്ച് തല പിരിച്ച് അതിൽ നിന്നും ചോര ഒറ്റിക്കണം എന്നൊക്കെയാണ് ഓരോ കർമ്മികളും സമ്പ്രദായങ്ങളും പറയണത്. ഞാൻ പല സ്ഥലത്തും പോയി അത് തിരുത്തി അതിൻ്റേതായ രീതിയിൽ ചെയ്തു കൊടുത്തപ്പോൾ അവർക്ക് അതിൻ്റേതായ ബെനഫിറ്റ് കിട്ടിയിട്ടുണ്ടെന്നാണ് അവരെന്നോട് പറഞ്ഞത്. ഇന്നും കാളി തന്നെയാണ് മലബാര സമ്പ്രദായത്തിൽ ഉയർന്നു നിൽക്കുന്നത്. അതിൽ നീലി എന്നത് കല്ലടിക്കോട് കൗളാചാരത്തിൽ പെട്ടതാണെന്നാണ് എല്ലാവരുടെയും ധാരണ ധരിച്ചു വച്ചിരിക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആരും അറിയാത്ത ഒരു രഹസ്യമാണ് ഇതെല്ലാം കാളി തന്നെയാണ്. കാളീനെയാണ് നമ്മൾ ആചരിച്ചു പോരുന്നത്. അതിൽ കോഴി, ചോര, കള്ള് ഇതെല്ലാതും വേണം. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഉത്തമത്തിലാക്കിയിട്ട് ചെയ്യും. മുല്ലത്തറ കെട്ടിയിട്ട് അവിടെ കരിനീലിനെ വെച്ച് കോഴിയെ വെട്ടുകയും ചെയ്യുമ്പോൾ കാളി യഥാർത്ഥത്തിലുള്ള ആൾക്ക് എത്തണമില്ല എന്ന ഉപാസന മൂർത്തികൾക്കും ശക്തി ക്ഷയിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ്. ഇതിനോട് ബന്ധപ്പെട്ട തന്നെയാണ് നാഗങ്ങളും നാഗക്കാവുകളും. അത് മലബാര സമ്പ്രദായത്തിൽ കൊണ്ടുവന്ന് വെച്ച ഓരോ തറവാടുകളും അതിനോട് കൂടിയിട്ടിരിക്കുന്ന മുത്തപ്പൻ സമ്പ്രദായങ്ങളുമുണ്ട്. അത് ഉത്തമത്തിലാക്കി അവിടെ നാഗപൂജയും എല്ലാം ചെയ്ത് വേണ്ട രീതി പോലെ അവർക്കും കിട്ടാതായി. ഇനി ഞാൻ ഒരു സ്ഥലത്ത് പോയി അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞത് അവിടെ മുത്തപ്പനാണ് ആ കൊണ്ടുവന്ന് വെച്ച ആൾക്കാണ് അവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്. അത് കൊടുക്കാണ്ട് ഭഗവതിക്ക് അവിടെ പ്രാധാന്യം കൊടുത്തു, നാഗങ്ങൾക്കും പ്രാധാന്യം കൊടുത്തതിൽ ആ തറവാട് നശിച്ച് നാറാണക്കല്ലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഗുരുമുത്തപ്പൻ എന്ന സങ്കല്പത്തോടു കൂടി ഞാൻ അവിടെ അതിൻ്റേതായ കർമ്മങ്ങളും സപരിവാരങ്ങളും കൂടിയിട്ട് ചേർന്ന് ഇരുത്തി കഴിഞ്ഞപ്പോൾ അവർക്ക് സ്വന്തം ബന്ധങ്ങളും എല്ലാം കലഹങ്ങളും ഒക്കെയായിരുന്നു. ഇങ്ങനെ ഒരു കർമ്മം ചെയ്തപ്പോൾ അവരെല്ലാവരും ഒന്നിച്ചു. അവർക്ക് അവരുടെ കുടുംബക്ഷേത്രം വിജയിച്ചു, വരുമാനങ്ങളും എല്ലാം കിട്ടാൻ തുടങ്ങി.
കേരളത്തിലെ ആധുനിക അല്ലെങ്കിൽ കേരളത്തിൽ നമ്മളിന്ന് കാണുന്ന ആ താന്ത്രിക സമ്പ്രദായത്തിൻ്റെ വരവോടുകൂടി വിഷ്ണു പറഞ്ഞ പോലെ പല കുടുംബക്ഷേത്രങ്ങളും, അതായത് ആദിമ രീതിയിൽ ദ്രാവിഡ സമ്പ്രദായത്തിൽ ആചരിച്ചുകൊണ്ടിരുന്ന പല ക്ഷേത്രങ്ങളും, ഇങ്ങനെയുള്ള കുടുംബക്ഷേത്രങ്ങളൊക്കെ നമുക്ക് കുറച്ച് വിദ്യാസമ്പന്നൻ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ സാമ്പത്തികമായി ഉയർന്നപ്പോൾ ഇതെല്ലാം ഒരു നികൃഷ്ടമായിട്ടുള്ള എന്തോ ഒരു കർമ്മമാണെന്ന് കരുതിക്കൊണ്ട് അവർ ഇതിനെയൊക്കെ പൊളിച്ചെഴുതി ഈ കാളിയും നീലിയുമൊക്കെ മാറി പകരം ഭദ്രയും മറ്റുള്ള ദേവതകളെയൊക്കെ വച്ച് നേരത്തെ വിഷ്ണു പറഞ്ഞ പോലെ തന്നെ ബ്രാഹ്മണ്യ സമ്പ്രദായത്തിൽ അഥവാ താന്ത്രിക സമ്പ്രദായത്തിലുള്ള പൂജകൾ ആരംഭിച്ചതോടുകൂടി നേരത്തെ പഴമക്കാർ ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ആ മലബാര സമ്പ്രദായത്തിൻ്റെ ശക്തി ഇന്ന് ക്ഷയിച്ചു പോയി. കാരണം അവിടുത്തെ ഭാവത്തിന് വ്യത്യാസം വന്നു, അവിടുത്തെ നിവേദ്യത്തിന് വ്യത്യാസം വന്നു, മന്ത്രത്തിന് വ്യത്യാസം വന്നു. അങ്ങനെ പലപ്പോഴും ആ കർമ്മത്തിൻ്റെ ശുദ്ധി നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് സത്യം. എന്തായാലും ഈ ഒരു എപ്പിസോഡ് കാണുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുവട്ടമുള്ള ഇത്തരമുള്ള ക്ഷേത്രങ്ങളുടെ മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാകും എന്ന് വിചാരിച്ചുകൊണ്ട് മാന്യപ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Like, share, subscribe.